ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡെങ്കിൽ മേഘന അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ അവൾ എവിടെയൊന്നും കാണുന്നില്ല. ആരെയാടാ? എന്റെ ഭാര്യനാ. അവളെ ഇന്നലെ രാത്രി കഴുത്തിൽ കിടന്ന താലിമാലൂരി നിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞതല്ലേ, എവിടെയെങ്കിലും പോയി കാണും. അവൾ അവളെ വീട്ടിൽ പോയി കാണും. ഇല്ലമ്മേ, ഞാൻ അപ്പച്ചനെ വിളിച്ചു, അവിടെ എത്തിയിട്ടില്ല. ആ എങ്കിൽ നീ സംശയിക്കണ്ട, അവൾ അമ്പലത്തിൽ പോയി കാണും. അവിടെയാണല്ലോ അവളുടെ രഹസ്യക്കാരൻ വരുന്നത്. ഇനിയിപ്പോ അവനോട് ഒളിച്ചോടി പോയെന്ന് അറിയില്ല. പക്ഷേ കഷ്ടമായിപ്പോയി, ഇന്നലെ അവളെ അത്രയും പറയേണ്ടിയിരുന്നില്ല, അതുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയത്. ഓ ദേ എനിക്ക് സമയമില്ല, ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതാ, നിന്റെ ഭാര്യനെ അന്വേഷിച്ചിരിക്കാനൊന്നും എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. മേഘനാഥനാണ് ഈശേ, അവളെന്നാൽ എവിടെ പോയി? ഇനി ആ മാർക്കോടെ കൂടെ എങ്ങാനും പോയി കാണുമായിരിക്കോ? എന്നാൽ അതോടെ തീർന്നു, എല്ലാം തീർന്നു, എല്ലാം നശിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മേഘനും അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവളെ ഒന്ന് കാര്യം ചെയ്യാം, അമ്പലത്തിൽ ഒന്ന് പോയി അന്വേഷിക്കാം, ശേഷം ആ മാർക്കോടെ അടുത്ത് പോയി അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മേഘൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേസമയം മഞ്ജു ആണെങ്കിൽ നേരെ പോയത് സാഗറിന്റെ അടുത്തേക്കാണ്. സാഗറിന്റെ അടുത്ത് മഞ്ജു ചോദിക്കണ്ടേ, എന്താ സാഗർ, ഞാൻ പെട്ടെന്ന് വന്നപ്പോഴേക്കും സാഗറിന് അത് ബുദ്ധിമുട്ടായോ? ഞാൻ വരേണ്ടിയിരുന്നില്ലെന്ന് സാഗറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എന്താ മഞ്ജു നീ ഇങ്ങനെയൊക്കെ പറയണത്? ഈ നിമിഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനല്ലേ, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? അല്ല എനിക്കെന്തോ സാഗറിനോടൊന്നും ചോദിക്കാതെ പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും ഒരു കുഴപ്പമില്ല, പിന്നെ താൻ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്നത് ഞാൻ അറിഞ്ഞില്ല, ആ ഒരു ഷോക്കില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ലടോ, നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചതല്ലേ. അല്ല ഇനി ഇതിന്റെ പേരിലെങ്ങാനും മേഘൻ പ്രശ്നം ഉണ്ടാക്കുമെന്നാ എനിക്ക് സംശയം. സാരില്ല, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് മഞ്ജുവിനോട് സാഗർ പറയാണ്. മഞ്ജു പറയണ്ട്, എനിക്ക് മടുത്തു അയാളുടെ കൂടെ ജീവിച്ചിട്ട്, ഒരു കുഞ്ഞുണ്ട്, പല പെണ്ണുങ്ങളെയും അയാൾ നശിപ്പിച്ച് കൊന്നിട്ടുമുണ്ട്, എന്നിട്ടും ഒരു നാണമില്ലാത്ത ജന്മം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഒരു തെറ്റുപറ്റിപ്പോയി, ഞാൻ എൻ്റെ ഏട്ടനും ഏട്ടത്തിയും പറയേണ്ടത് കേൾക്കേണ്ടതായിരുന്നു, അവിടെയാ എൻ്റെ ജീവിതം പാളിപ്പോയത്. സാഗർ നീ എന്നെ ഉപേക്ഷിക്കോ? എന്താ മഞ്ജു നീ ഇങ്ങനെയൊക്കെ പറയണത്? ഞാനിത് തിരിച്ചല്ലേ ചോദിക്കേണ്ടത്, എനിക്ക് അത്രമാത്രം ഇഷ്ടമല്ലേ നിന്നെ. പക്ഷേ എനിക്ക് ആകെ ഒരു ടെൻഷൻ എന്ന് പറയണത് കണ്ണേട്ടനും അതുപോലെ തന്നെ മഹാലക്ഷ്മിക്കും ചേച്ചിക്കും എന്നോടുള്ള ഇപ്പോഴത്തുള്ള സമീപനം എന്താണെന്ന് അറിയില്ലല്ലോ. അവർക്ക് ഞാനിപ്പോഴും ശത്രു തന്നെയാണോ? എന്നോട് ഇഷ്ടമുണ്ടാവോ? നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിന്നോട് ദേഷ്യം ഉണ്ടാകോ? അതൊക്കെ ആലോചിച്ചിട്ടാ എനിക്ക് ടെൻഷൻ എന്ന് സാഗർ പറയാണ്. മഞ്ജു പറയണ്ടേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന കൂട്ടത്തില എൻ്റെ ഏട്ടനും ഏട്ടത്തിയും. അത് മാത്രല്ല നല്ല ആൾക്കാരെ കണ്ടാ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. സാഗറിന്റെ സ്വഭാവം മാറിയതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാന്നേ. പിന്നെ ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയണത് എന്താ മഞ്ജു, അല്ല നിന്റെ കൂടെ ഞാൻ ഇറങ്ങി വന്നെന്ന് ഒരിക്കലും ആർക്കും മനസ്സിലായിട്ടില്ല ഇതുവരെയായിട്ടും. അത് ശരിയാ, അവരുടെയൊക്കെ മനസ്സിൽ മാർക്കോ നീയും തമ്മിലാ ബന്ധമുള്ളത്, മാർക്കോ നീയും തമ്മിൽ സ്നേഹത്തിലാണെന്നൊക്കെയാ അവര് വിശ്വസിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ മാർക്കോ അതുപോലെ തന്നെ ആ ഗുണ്ടയും കൂടി അങ്ങോട്ടേക്ക് വരുവാട്ടാ. ആഹാ കൊള്ളാലോ, രണ്ടുപേരും പുതിയ ജീവിതത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ദേ സാഗർ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. മഞ്ജു ധൈര്യം കാണിച്ചു, നിന്റെ കൂടെ ഇറങ്ങി വന്നു, ഇനി നീയാണ് ധൈര്യം കാണിക്കേണ്ടത്, അവളെ പൊന്നു പോലെ നോക്കണം കേട്ടല്ലോ, എന്റെ പെങ്ങളെ കുട്ടിയെ വിഷമിപ്പിക്കരുത് എന്ന് പറയണം. സാഗർ പറയണ്ടു, ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കില്ലടാ, എന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം ഞാൻ പൊന്നുപോലെ അവളെ നോക്കും. പക്ഷേ മാർക്കോ, എനിക്കതല്ല ടെൻഷൻ. എന്താണ് പ്രശ്നം? അല്ല മേഘനും അതുപോലെ തന്നെ മേഘന്റെ വീട്ടുകാരും ഉണ്ണിയും കരുണയും എല്ലാവരും വിചാരിച്ചിരിക്കണത് നീയാണ് ഇവളുടെ കാമുകനെന്നാ, ഞാനാണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. ഇപ്പൊ ഇവളെ കാണാതായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിന്റെ കൂടെ ഇവളെ ഇറങ്ങിപ്പോയി എന്നൊക്കെയായിരിക്കും അവര് പറയുന്നത്. അവരെന്തെങ്കിലും പറയട്ടെടാ, അതൊന്നും നീ ആലോചിക്കണ്ട. ഇപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഇനി തുടർന്നുള്ള ജീവിതത്തിന്റെ പ്ലാൻ, അത് മാത്രം ആലോചിച്ചാൽ മതി. കൂടുതലൊന്നും നിങ്ങൾ ഇപ്പൊ ആലോചിക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. എന്നാലും എനിക്കെന്തോ അവര് നിന്നെ തെറ്റിദ്ധരിക്കുകയാണല്ലോടാ എന്ന് ആലോചിക്കുമ്പോ, ഹേ അതൊന്നും കുഴപ്പമില്ലെന്നേ, നിങ്ങൾ ജീവിച്ചു തുടങ്ങുമ്പോഴേക്കും നല്ല രീതിയിൽ ജീവിച്ചു തുടങ്ങുമ്പോഴേക്കും അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആ തെറ്റിദ്ധാരണയൊക്കെ മാറുമല്ലോ. പിന്നെ ആരെ ബോധ്യപ്പെടുത്താനുണ്ട് ഇതൊക്കെ? ഇവളുടെ ഭർത്താവായിട്ട് മേഘനാഥനെയോ അവനെ എത്ര പെണ്ണുങ്ങളെ പറ്റിച്ചിട്ടുണ്ടടാ. ഒരു കൊച്ചിന്റെ അച്ഛനവൻ, അതൊക്കെ മൂടി വെച്ചിട്ടാ മഞ്ജുവിനെ വിവാഹം കഴിച്ചത്. മഞ്ജുവിനോട് ചെയ്തത് കൊടും ചതിയല്ലേ. പിന്നെ മഞ്ജു ഇതും പറഞ്ഞ് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ മഞ്ജുക്ക് ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടും. അതിന് ഒട്ടും കാലതാമസം വരില്ല. കാരണം എന്താണെന്നറിയാവോ, മേഘനാഥന്റെ ചരിത്രം അത്രത്തോളം ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട. കോടതി നിയമമൊക്കെ നിങ്ങളുടെ കൂടെയായിരിക്കും. പിന്നെ ഞാനും ഇവനും വന്നത് വേറൊരു കാര്യം പറയാനാട്ടോ. ഞങ്ങളുടെ കയ്യിലെ ഈ പൊതികൾ കണ്ടില്ലേ, ഇത് രണ്ടുപേരും അങ്ങോട്ട് മേടിച്ചേ എന്ന് പറയാണ്. ഇതെന്താ ചോദിക്കുമ്പോ ഇതാണ് പുതിയ ഡ്രസ്സ്, മണവാളിന്റെ മണവാട്ടിയുടെ ഡ്രസ്സാ. ഓ ഇതൊന്നും വേണ്ടായിരുന്നു മാർക്കോ എന്ന് സാഗർ പറയുമ്പോ അത് നീ പറഞ്ഞാ മതിയോ, ദേ നിങ്ങൾ ഇന്നു മുതൽ പുതിയൊരു ജീവിതത്തിലേക്ക് പോവാ. ഇത് രണ്ടുപേരും ഉടുത്ത് സുന്ദരി സുന്ദരന്മാരായിട്ട് വന്നേ, നമുക്ക് തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പോണം. പിന്നെ താലിമാലയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അതെന്റെ വക. അതിനുശേഷം നീ അവളെ താലി കെട്ടണം, ഭാര്യയായിട്ട് സ്വീകരിക്കണം. ഇന്നു മുതൽ നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങുവാണ്, തുടക്കം കുറിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോ നമ്മ സാഗറും മഞ്ജു ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മാർക്കോ പറയണ്ട്, ദേ നോക്കിക്കേ, രണ്ടുപേരും സമയം കളയാനൊന്നുമില്ല, ദേ സമയം ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ. രാഹുകാലം കഴിയണ മുമ്പ് തന്നെ മുഹൂർത്തം സമയമൊക്കെ ഞങ്ങൾ കുറിപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അമ്പലത്തിലേക്ക് എത്തണം, താലി കെട്ടണം. അതിനുള്ളിൽ അതിനു മുമ്പ് ഒന്നും സംഭവിക്കാൻ പോണില്ല. താലി കെട്ടി കഴിഞ്ഞിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോകണം, ഒപ്പിടണം, അത്രയേ ഉള്ളൂ പണി, വേറൊരു പണിയുമില്ല എന്ന് പറയാണ്. എന്നാലും ആരെങ്കിലൊക്കെ അറിയോ? ആരെങ്കിലൊക്കെ അറിഞ്ഞാ ഇപ്പൊ എന്താടാ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം നീ സൂക്ഷിക്കണം എന്ന് പറയാണ് നമ്മുടെ സാഗറിന്റെ അടുത്ത് മാർക്കോ പറയുന്നുണ്ട്. അതെന്താന്ന് സാഗർ ചോദിക്കുമ്പോ, അല്ല നീ ശരിക്കും പറഞ്ഞ മേഘനാഥന്റെ കൂടെ കൂടിയിട്ട് മഹാലക്ഷ്മി ചേച്ചിനെ കൊല്ലാൻ വരെ നോക്കിയതാ.
അറിയാലോ.
അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ നീ തന്നെ വേണം മാറ്റാനായിട്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് സാഗർ. എങ്കിലും നിങ്ങൾ സമയം കണ്ടപ്പോ റെഡിയായിട്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ സാഗറും അതുപോലെ തന്നെ മഞ്ജും കൂടെ റൂമിൽ കയറി ഡ്രസ്സൊക്കെ ഇടുക കേട്ടോ. അതേസമയം ഉണ്ണിയും അമ്മയും കരുണയും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാണക്കേടായി, അവൾ അവന്റെ കൂടെ ഒളിച്ചോടി പോയി, ആ മാർക്കോടെ കൂടെ. ഇനിയിപ്പോ ഏട്ടനും ഏട്ടത്തേക്കും അഭിമാനിക്കാം. കാരണം എന്താണെന്നറിയാമോ, മാർക്കോ ആരാ, അവളുടെ വാടക കൊണ്ടല്ലേ. ഇനിയിപ്പോ ദേ പെങ്ങളും വാടക കൊണ്ടൊക്കെ ആയിട്ട് അവരങ്ങനെ ജീവിക്കും, എന്റെ മോളുടെ ജീവിതം നശിക്കുന്നത് എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറഞ്ഞിട്ട് ഒരിക്കലും ഇല്ലമ്മേ, ആ മാർക്കോന്റെ കൂടെ ജീവിക്കാൻ ഞാൻ അവളെ സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. പക്ഷേ സാഗറും അതുപോലെ തന്നെ മഞ്ജു മാർക്കോവും അമ്പലത്തിലെത്തുന്ന അതേ സമയം തന്നെ മേഘനാഥനും ഉണ്ണിയൊക്കെ അമ്പലത്തിലെത്തുന്നുണ്ടോ. അവിടെ പിടിവലി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആർക്കും ഒരാൾക്ക് വലിയ അപകടം തന്നെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സാഗർ മഞ്ജുവിനെ പറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇന്നലത്തെ പ്രൊമോയില് അവരങ്ങനെയൊക്കെ കാണിച്ചപ്പോ നമ്മൾ പറ്റിച്ചെന്ന് വിചാരിച്ചല്ലേ? ഒരിക്കലുമില്ല. സാഗർ തന്നെയായിരിക്കും മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോണത്. പക്ഷേ എനിക്കൊരു സംശയം, ഇതിന്റെ ഇടയിൽപ്പെട്ട് നമ്മുടെ മാർക്കൊക്കെ എന്തെങ്കിലും അപകടം പറ്റുമെന്നാ സംശയം. കാരണം മാർക്കോനെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടാ. കാരണം മാർക്കോ ആണല്ലോ നമ്മുടെ ഉണ്ണിയുടെയും അതുപോലെ തന്നെ മേഘനാഥിന്റെ മനസ്സിൽ മഞ്ജുവിന്റെ കാമുകൻ. അപ്പൊ മാർക്കോനെ ഇല്ലാതാക്കാൻ വേണ്ടി, മാർക്കോനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവര് ശ്രമിക്കുള്ളൂ. അതേസമയം സാഗർ മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. മാർക്കോക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടില്ലല്ലോ. അതിനുവേണ്ടി മാർക്കോനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരുടെ പ്ലാൻ കേട്ടോ. എന്തായാലും സാഗറും മഞ്ജും നാളെ അമ്പലത്തിൽ പോയിട്ട് വിവാഹം കഴിക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ണനും മഹാലക്ഷ്മി പെട്ടെന്നൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരോടൊരു വാക്ക് പോലും ഇവർ പറഞ്ഞില്ലല്ലോ. മാത്രല്ല നിയമം നിയമത്തിന്റെ വഴി പോണം. അതാണ് നമ്മുടെ കണ്ണന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. അതായത് എന്തോ ആയിക്കോട്ടെ, എന്ത് പറഞ്ഞോട്ടെ, പക്ഷെ മേഘനാഥന്റെ ഭാര്യയാണ് മഞ്ജു. അവൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൾ വീട്ടിലേക്ക് വരുവണമായിരുന്നു. കണ്ണൻ അവളെ സ്വീകരിക്കുമായിരുന്നു. ചേട്ടനോട് കാര്യങ്ങൾ പറയുന്നു, ഏഴത്തെടുത്ത് കാര്യങ്ങൾ പറയുമായിരുന്നു. പക്ഷെ അവൾ എന്താ ചെയ്തത്? നേരെ പോയിട്ട് സാഗറിന്റെ അടുത്തേക്ക് പോയി. സാധാരണ ഒരു ചെറിയ പ്രായത്തിൽ പക്വതയില്ലാത്ത പെണ്ണുങ്ങൾ ചെയ്യുന്ന പോലെ പരിപാടിയാ മഞ്ജു ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും നമ്മുടെ കണ്ണനും അതുപോലെ തന്നെ മഹാലക്ഷ്മിയും ഈ ഒരു കാര്യം പെട്ടെന്നൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ അവര് തീർച്ചയായിട്ടും കൂടെ തന്നെ നിൽക്കും. പിന്നെ സാഗറിന്റെ പഴയ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും മഹാലക്ഷ്മി മനസ്സിലാക്കും സാഗർ ഇപ്പൊ നല്ല സ്വഭാവമാണ്, മഞ്ജുവിനെ പൊന്നുപോലെ നോക്കുന്നുള്ള കാര്യം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പൊ നാളത്തെ പ്രൊമോ ഒന്നും കാണിക്കാറില്ല, അതുകൊണ്ടിട്ടാണ് പ്രൊമോ റിവ്യൂ ഇടാത്തത്. ഞാൻ TV maximum നോക്കുന്നുണ്ട്. അങ്ങനെ എങ്ങാനും പ്രൊമോ കിട്ടുവാണെങ്കിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.